അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ 17-ാം രാവിലാണ് നമ്മളുള്ളത് അല്ലേ? അതുപോലെ തിങ്കളാഴ്ച രാവും കൂടിയാണ്. അള്ളാഹു നമുക്ക് ഒരുപാട് നന്മകൾക്ക് അവസരം നൽകട്ടെ. വലിയ ബർക്കത്തുള്ള ദിവസമാണ് തിങ്കളാഴ്ച കേട്ടോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു ഈ ലോകത്തേക്ക് കൊണ്ടുവരാൻ തിരഞ്ഞെടുത്തതും ഇവിടെ നിന്ന് അള്ളാഹു വിളിച്ചതും ഒക്കെ ഈ തിങ്കളാഴ്ച ദിവസത്തിലാണ്. അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള ദിവസങ്ങളുടെ കൂട്ടത്തിൽ മഹത്തായ ഒരു ദിവസം തന്നെയാണ് യൗമുൽ ഇസ്നൈൻ, തിങ്കളാഴ്ച ദിവസം. അള്ളാഹു എല്ലാ ബർക്കത്തുകളും നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങളുടെ കൂട്ടത്തിൽ വലിയ പവർഫുള്ളായ ഒരു നാമമുണ്ട്, റഊഫ് എന്ന നാമം. ഇത് തന്നെ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട നാമങ്ങളിലുണ്ട് റഊഫ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്മുകളുടെ കൂട്ടത്തിലും പെട്ട ഒരു നാമമാണ് റഊഫ്. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരുകളുടെ കൂട്ടത്തിലും പെട്ടതാണ് റഊഫ്. കരുണ ചെയ്യുന്നവൻ, അല്ലെ കൃപ ചെയ്യുന്നവൻ, മനുഷ്യരോട് അതുപോലെ തന്നെ സകല ജീവജാലങ്ങളോടും ഒക്കെ കൃപ ചെയ്യുന്നവൻ. മുത്തുനബി തങ്ങളും കൃപയുള്ള ആളാണ്, അതിനേക്കാൾ കൃപയുണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അല്ലേ? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. മുഅ്മിനീങ്ങളോട് റഊഫ്, കരുണ ചെയ്യുന്നവരാണ് അവിടുന്ന്, മയം ചെയ്യുന്നവരാണ് അവിടുന്ന്, കൃപയുള്ളവരാണ് എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ? അപ്പം ഇൻഷാ അല്ലാഹ് ഖൽബിൽ നല്ല നിയ്യത്തോട് കൂടിയിട്ട് അള്ളാഹുവിനെ വിളിക്കുന്നു എന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും വിളിക്കുന്നു എന്ന നല്ല നിയ്യത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, ആ ഒരു നാമം യാ റഊഫ് എന്ന നാമം നമ്മൾ വിളിക്കണം. നമുക്ക് കരുണ കിട്ടണം. ഇന്നത്തെ ദിവസം നമുക്ക് വലിയ എന്ത് ചെയ്യണം, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള ആ ഒരു മഹബത്തും സ്നേഹവും അതുപോലെ മുത്തുനബി തങ്ങളുടെ തിരുനോട്ടമൊക്കെ നമുക്ക് കിട്ടണം ഇൻഷാ അല്ലാഹ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് വിളിക്കാം. യാ റഊഫു യാ അല്ലാഹ്, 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 യാ റഊഫു യാ അല്ലാഹ്. വ്യസനമാൽ വീളിച്ചിടും ഞാൻ യാ നബി, വ്യഥകളെല്ലാം തീർക്ക് യാ ഖൈറൻ നബി. വികലമായി ജീവിതം യാ സയ്യിദീ, വഴി പിഴച്ചോനാണിവൻ ഖുദ് ബിയദി, വഴി പിഴച്ചോനാണിവൻ ഖുദ് ബിയദി. തിന്മയിൽ മുങ്ങി കുളിച്ചോനാണു ഞാൻ, നന്മ തൻ സങ്കേതമേ കേഴുന്നു ഞാൻ. മൺമറയും മുമ്പ് റൗള കാണുവാൻ കൺകുളിർക്കാൻ മോഹമുള്ളോനാണു ഞാൻ, കൺകുളിർക്കാൻ മോഹമുള്ളോനാണു ഞാൻ. വ്യസനമാൽ വിളിച്ചിടും ഞാൻ യാ നബി, വ്യഥകളെല്ലാം തീർക്ക് യാ ഖൈറൻ നബി. അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, പുന്നാര നബി തങ്ങളുടെ ദർബാറിലേക്ക് നീ ചേർക്കണേ അല്ലാ. അന്ത മുൻജീനാ ഗദാ മിൻ ശഫാഅതിക സ്സഫാ മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി. ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അസ്സലാത്തു അലൻ നബി കുല്ല വഖ്തിൻ ദായിമാ ലാഹ നജ്മു ഫിസ്സമാ സയ്യിദി ഖൈറൻ നബി. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം മുബാരിക് അലൈഹി. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ അറിയുന്ന സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്വലാത്ത് തന്നെ നമുക്ക് ചൊല്ലാം ഇൻഷാ അല്ലാഹ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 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 സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.
അല്ലാ, നീ പുന്നാര നബി തങ്ങളുടെ മദീനയിലേക്ക് എത്തിക്കണേ അല്ലാ. അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ മർഹബാ യാ നൂറ ഐനി മർഹബാ അല്ലാ മർഹബാ മർഹബാ ജദൽ ഹുസൈനി യാ റസൂലല്ലാ മർഹബാ. മഹബൂബിൻ തീരു പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ മഹബൂബിൻ തീരു പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ റൗളത്തുൽ ഫിർദൗസിലെ ചേറു പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ മർഹബായ നൂറ ഐനി മർഹബാ അല്ലാ മർഹബാ മർഹബാ ജദൽ ഹുസൈനി യാ റസൂലല്ലാ മർഹബാ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ആത്മാർത്ഥമായിട്ട് ദുആ ഇറക്കാം. നിങ്ങളൊക്കെ ആമീൻ പറയണം. ഖൈറായ നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാകാൻ, നമ്മുടെ വിഷമങ്ങളൊക്കെ തീർന്നു കിട്ടാൻ, നമ്മുടെ ഈ ദുആ ആമീൻ കൊണ്ട് നമ്മുടെ ദുആ ഇജാബത്ത് കിട്ടണം ഇൻഷാ അല്ലാഹ്. അപ്പോൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ആമീൻ പറയാം. എല്ലാവരും ചേർന്ന് കൈകൾ ഉയർത്തിയിട്ട് റബ്ബിനോട് ദുആ ഇറക്കാം ഇൻഷാ അല്ലാഹ്. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ഗഫാറായ ഖാലിഖായ റാസിഖായ ലത്തീഫായ അല്ലാഹ്, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്, ഏറ്റെടുക്കണേ അല്ലാഹ്, പ്രയാസങ്ങൾ നീക്കണേ അല്ലാഹ്, ബുദ്ധിമുട്ടുകൾ മാറ്റണേ അല്ലാഹ്, കടബാധ്യതകൾ തീർക്കണേ അല്ലാഹ്, ആരോഗ്യം നന്നാക്കണേ അല്ലാഹ്, രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. റബ്ബേ, ചെയ്തു കൂട്ടിയ മുഴുവൻ തെറ്റുകുറ്റങ്ങളെയും നീ മാപ്പ് നൽകണേ അല്ലാ. ചെയ്ത തെറ്റുകാരണം ഒരു ബലായിലും ഞങ്ങളെ ആരെയും നീ പെടുത്തല്ലേ അല്ലാ. റബ്ബേ, നീ സലാമത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ ഈ ചൊല്ലിയതും പറഞ്ഞതും ഓതിയതുമെല്ലാം ഹബീബായ നബി തങ്ങളുടെ ദർബാറിലേക്ക് എത്തിക്കണേ അല്ലാ. മറ്റമ്പിയാക്കൾ ഔലിയാക്കൾ മുഴുവൻ മഹാന്മാരുടെയും ഹലറാത്തുകളിലേക്ക് നീ ചേർക്കണേ അല്ലാ. സാധുക്കളായ ഞങ്ങളെ ഒന്ന് നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളുടെ മജ്ലിസിൽ എത്രയെത്ര മുഅ്മിനീങ്ങളാണ് ദുആ ഇറക്കാൻ ഏൽപ്പിക്കുന്നവർ. പ്രിയപ്പെട്ട സഹോദരിമാരുണ്ട്, ഉമ്മമാരുണ്ട്, സഹോദരന്മാരുണ്ട്, ഉപ്പമാരുണ്ട്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടുകാർ പലരും ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. നീ എല്ലാവരെയും ഏറ്റെടുക്കണേ അല്ലാ. എല്ലാവരുടെയും എല്ലാ മുറാദുകളെയും ഹാസിലാക്കണേ അല്ലാ. ഈ ദുആ ചെയ്യുന്നവൻ എത്ര വലിയ മോശക്കാരനാണെങ്കിലും റബ്ബേ ആമീൻ പറയുന്ന എത്രയോ മുഅ്മിനീങ്ങൾ ഇഖ്ലാസ് ഉള്ളവരാണ് അല്ലാ, ഈമാനുള്ളവരാണ് അല്ലാ, ഈ യഖീനുള്ളവരാണ് അല്ലാ. അവരുടെ ദുആഇനെ ഒന്ന് നീ സ്വീകരിക്കണേ അല്ലാ. അതുകൊണ്ട് ഞങ്ങളുടെ ഈ മജ്ലിസിനും ഇജാബത്ത് നൽകണേ അല്ലാ. പാവങ്ങളാണ് റബ്ബേ, ആഖിറ സമാനിലെ ചണ്ടി ചവറുകളാണ് അല്ലാ. ചെയ്ത ഇബാദത്തുകളെല്ലാം മോശമാണ് റബ്ബേ, പൊട്ടിപ്പൊളിഞ്ഞതാണ് അല്ലാ. എന്നാലും ഞങ്ങൾ ഈ ചെലവഴിച്ച സമയം നീ പൊരുത്തപ്പെടുന്ന സമയമായി കബൂലാക്കണേ അല്ലാ. മൺമറഞ്ഞുപോയ ഞങ്ങളുടെ വാപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങൾ, ഭർത്താക്കന്മാർ, ഭാര്യമാര്, മക്കൾ, അയൽവാസികൾ, കുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകാർ പലരും മണ്ണറയിലാണ് അല്ലാ. ഖബർ സന്തോഷമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ അവർക്ക് ചെയ്യാൻ അവസരം നഷ്ടപ്പെട്ട ആറടി മണ്ണിൽ ഏകരായി കഴിയുകയാണ്. ഞങ്ങൾ ഈ ചെയ്യുന്നതിൻ്റെയൊക്കെ മിസിൽ സവാബ് അവരുടെ അർവാഹിലേക്കും നീ ചേർക്കണേ അല്ലാ. ഖബർ സന്തോഷത്തിലാക്കണേ അല്ലാ. നാളെ മരിച്ച് ഞങ്ങളും ആറടി മണ്ണിൽ കിടക്കുന്ന സമയം റബ്ബേ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന നല്ല മക്കളെ നൽകണേ അല്ലാ. നല്ല സന്താന തലമുറയെ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെയും അവരെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞുപോയ മുഴുവൻ മുഅ്മിനീങ്ങൾ റബ്ബേ, ഞങ്ങളുടെ കുടുംബാദികൾ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, സഹായിക്കുന്നവർ, ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ, ഞങ്ങളുടെ ഉസ്താദുമാർ, റബ്ബേ സകലരെയും നാളെ പുന്നാര നബി തങ്ങളുടെ സ്വർഗത്തോപ്പിൽ ആ പരിശുദ്ധ ജിവാറിലൊന്നൊരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. നീയൊന്ന് കബൂലാക്കണേ അല്ലാ. അവസാനം നിന്റെ ലിഖാ കണ്ട് സന്തോഷിക്കുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരിൽ ഞങ്ങളെയൊക്കെ നീ ചേർക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളെയും അള്ളാഹു ഏറ്റെടുക്കട്ടെ. എല്ലാവർക്കും ഖൈർ നൽകട്ടെ. ഈ മജ്ലിസിൽ പങ്കെടുത്ത, അവസാനം വരെ പങ്കെടുത്ത എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും റബ്ബേ അവരെ നീ കബൂലാക്കണേ അല്ലാ. ഖൽബിലെ മുറാദുകളൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ മുടങ്ങാതെ പങ്കെടുക്കുക. നമ്മുടെ ദുആ മജ്ലിസ് ദുആ കിജാബത്തുള്ള മജ്ലിസായി കിട്ടണം ഇൻഷാ അല്ലാഹ്. അത് അത്തരത്തിൽ ഒരുപാട് ആളുകൾക്ക് സാന്ത്വനം ലഭിക്കുന്ന മജ്ലിസായി മാറണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ ഇതുപോലെ നമ്മുടെ മജ്ലിസിൽ കണ്ടുമുട്ടാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.